ലൈഫിൽ കൊണ്ടുവന്ന ഓരോ മാറ്റങ്ങളിൽ പിന്നീട് അത് നല്ലായിരുന്നു എന്ന് തോന്നിയ ഒരു കാര്യമാണ് ഈ മോർണിംഗ് വാക്ക്. ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായി. ഒരു ദിവസം എനിക്ക് മടിയാണെങ്കിൽ ഒരു ദിവസം എനിക്കാകും മടിയായിരിക്കും. പക്ഷെ ഞങ്ങളെ കോമ്പിനേഷൻ അടിപൊളിയാണ്. എപ്പോഴും ഒരേ വഴി കൂടി പോകുമ്പോൾ ഞങ്ങൾക്ക് ബോറടിക്കും. അപ്പം ഞങ്ങൾ ചില ദിവസങ്ങളിൽ റൂട്ട് മാറ്റി പിടിക്കാറുണ്ട്. ഞാൻ 13 വർഷമായി ഈ നെട്ടൂർ വന്നിട്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ റെയിൽവേ ട്രാക്കിൽ കൂടി ഇങ്ങനെ പോണത്. അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്കുണ്ടായി. റോട്ടിലാണെങ്കിൽ ആരുമില്ല, അപ്പം നമുക്ക് എന്തും കാണിക്കാലോ. നമ്മളൊക്കെ എത്ര വലുതായെന്ന് പറഞ്ഞാലും നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു കുട്ടിത്തം ഇല്ലേ? ഈ നടത്തം ചെന്ന് നിൽക്കണത് ഈ പുഴയുടെ അറ്റത്താണ്. കുറേ നേരം ഇങ്ങനെ നിൽക്കും. ഇവിടെ ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണ് കേട്ടോ. നമ്മുടെ മൈൻഡും ബോഡിയും ഒരുപോലെ റിഫ്രഷ് ആവും. മോർണിംഗ് തന്നെ ഇങ്ങനെ ഒരു വൈബ് കിട്ടിയാൽ ആ ഡേ ഫുൾ അടിപൊളിയായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനർജിയൊക്കെ ഇച്ചിരി കുറവായിരിക്കും കേട്ടോ. രാവിലെ തന്നെ സൂര്യപ്രകാശം കൊള്ളണത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാൻ ധരിക്കാനും പറ്റിച്ച് കുറേ നേരം അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ സ്മൂത്തിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റോറി ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായി സ്മൂത്തി റെസിപ്പി ഒന്ന് പറയുമെന്ന്. ഈ ഒരു മിക്സ് ഫസ്റ്റ് പറയാം. ഇത് എല്ലാ സീഡ്സും ഉണ്ട്. Flax seed, chia seed, sunflower seed, പിന്നെ പംകിൻ സീഡ്, പീനട്ട്, ബദാം, കാഷ്യൂ, പിന്നെന്താ കുറച്ച് ബെറീസ് എല്ലാം കൂടി ഞാൻ കുറച്ച് ഗീല് റോസ്റ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇത് ഞാൻ ഒരു 2-3 സ്പൂൺ ഏത് സ്മൂത്തി ഉണ്ടാക്കിയാലും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്മൂത്തി അവക്കാഡോ പ്ലസ് റോബസ്റ്റ. അതിൽ സോക്ക് ചെയ്ത ബദാം, ഡേറ്റ്സ്, ഒരു സ്പൂൺ ഹണി, കുറച്ച് പാലാടേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ട്ടോ ഞാൻ എടുക്കുന്നത്. ആൻഡ് ലാസ്റ്റ് ഞാൻ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യും. ഈ ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എടുത്ത ഒരു തീരുമാനമാണ് ഹെൽത്തിന് കുറേ കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് വരെ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളും ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങളും ദുആ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.